നമ്മുടെ മേജർ റോമിലായിരുന്നപ്പോൾ വത്തിക്കാൻ റേഡിയോയോട് സംസാരിച്ചിരുന്നല്ലോ. അതിൽ അദ്ദേഹം പല മെഗാ തള്ളുകളും തള്ളിയിരുന്നു. സീറോ മലബാർ സഭ ഒരു ആഗോള സഭയായി വളർന്നു കഴിഞ്ഞു. 35 രൂപതകളുള്ളതിൽ 13 ഒഴിച്ച് ബാക്കിയെല്ലാം കേരളത്തിന് പുറത്തും വിദേശത്തുമാണ്. ലോകമെമ്പാടും മിഷണറിമാരെ സംഭാവന ചെയ്യുന്ന ഒരു കലവറയാണ് സീറോ മലബാർ. പല വിദേശ രാജ്യങ്ങളിലും സീറോ മലബാർ മിഷണറിമാർ സേവനം ചെയ്യുന്നു എന്നൊക്കെ. എന്നാൽ ആശാന്റെ അടുത്ത തള്ളാണ് ശരിത്തള്ള്. അതിതാണ്: ഇന്ത്യയിലെ 16ഓ 18ഓ, കൃത്യം ഞാൻ ഓർക്കുന്നില്ല, 16ഓ 18ഓ ലത്തീൻ രൂപതകളുടെ മെത്രാന്മാർ സീറോ മലബാറുകാരാണ്. ഈ അവസാനം പറഞ്ഞത് കാര്യം തള്ളാണെങ്കിലും സത്യമാണ് കേട്ടോ. എന്നാൽ ഞാൻ ചോദിക്കുകയാണ്, ആ 16ഓ 18ഓ പേരുടെ മിടുക്കുകൊണ്ടാണോ അവർ ലത്തീൻ രൂപതകളുടെ ബിഷപ്പുമാരായത്? അല്ലെങ്കിൽ അത് സീറോ മലബാർ സഭയുടെ മിടുക്കുകൊണ്ടാണോ? തീർച്ചയായും അല്ല. അത് ലത്തീൻ സഭയുടെ വിശാല മനസ്കതയുടെ ഫലമാണ്. പ്രാദേശികവാദവും സാമുദായികവാദവും വർഗീയവാദവും മറികടന്ന് അവരുടെ സഭയുടെ നന്മയ്ക്ക് വേണ്ടി ലത്തീനെന്നോ സുറിയാനിയെന്നോ നോക്കാതെ ഉത്തമരായ വൈദികരെ അവർ മെത്രാന്മാരായി തിരഞ്ഞെടുത്തു വാഴ്ത്തി. അല്ലാതെ അവരുടെ ഇടയിൽ യോഗ്യതയുള്ള വൈദികർ ഇല്ലാഞ്ഞിട്ടല്ല. ഇനി ഇതും നമ്മുടെ സീറോ മലബാർ സഭയിലെ കാര്യങ്ങളും തമ്മിൽ ഒന്ന് തട്ടിച്ചു നോക്കാം. ഏതെങ്കിലും ലത്തീൻകാരനെ നമ്മുടെ ഏതെങ്കിലും രൂപതയുടെ ഒരു തലവനായി നമ്മൾ അംഗീകരിക്കുമോ? പോകട്ടെ, ഇപ്പോൾ നമ്മുടെ ക്നാനായക്കാർ അവരും സീറോ മലബാർ സഭയിൽപ്പെട്ടവരാണല്ലോ. എങ്കിലും ആ സമുദായത്തിൽപ്പെട്ട ഒരു ബിഷപ്പിനെ നമ്മുടെ ഏതെങ്കിലും രൂപത അതിന്റെ തലവനായി അംഗീകരിക്കുമോ? ഇനി അതും പോകട്ടെ, തങ്ങളുടേതല്ലാത്ത വേറെ ഒരു സീറോ മലബാർ രൂപതയിൽപ്പെട്ട ആരെയെങ്കിലും തങ്ങളുടെ മെത്രാനായി സ്വീകരിക്കുവാൻ തയ്യാറാകുന്ന എത്ര രൂപതകൾ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്? ചങ്ങനാശ്ശേരി തയ്യാറാകുമോ? പാല തയ്യാറാകുമോ? കാഞ്ഞിരപ്പള്ളിയും കോതമംഗലവും തയ്യാറാകുമോ? തൃശ്ശൂരും ഇരിങ്ങാലക്കുടയും തയ്യാറാകുമോ? അപ്പോൾ സീറോ മലബാറുകാരനാണെങ്കിൽ പോലും അന്യരൂപതയിൽപ്പെട്ട ഒരു ബിഷപ്പിനെ സ്വീകരിക്കുവാൻ തയ്യാറാകാത്തവരാണ് നമ്മുടെ മിക്ക രൂപതകളും. നമ്മൾ ഇന്ത്യക്കാർക്കും മലയാളികൾക്കും ഒരു സ്വഭാവമുണ്ട്. ഇന്ത്യക്കാർ വിദേശത്ത് വലിയ വലിയ സ്ഥാനങ്ങളിലെത്തുമ്പോൾ നമ്മൾ അതിൽ ഊറ്റം കൊള്ളും, അഭിമാനിക്കും. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ന്യൂസ് നിങ്ങളെല്ലാവരും വായിച്ചു കാണും. UK-യിലെ കേംബ്രിഡ്ജ് നഗരത്തിന്റെ മേയറായി അവിടെ ഒരു മലയാളിയെ അവർ തിരഞ്ഞെടുത്തു എന്നതാണത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി mister Rishi Sunak, American vice president Kamala Harris, ഇവരിലൊക്കെ നമ്മൾ അഭിമാനം കൊള്ളുന്നു. അത് സ്വാഭാവികമാണ്. എന്നാൽ അതുപോലുള്ള ഒരു സ്വീകാര്യത വിദേശത്ത് ജനിച്ച് നമ്മുടെ നാട്ടിൽ നേട്ടം കൈവരിച്ചവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ടോ? ഉദാഹരണം സോണിയാഗാന്ധി. ഒരു ജന്മം മുഴുവൻ അവർ ഇന്ത്യയിൽ ജീവിച്ചു, ഇന്ത്യക്കാരിയായി മാറി. എന്നിട്ടും പരിഹാസമല്ലേ അവർക്ക് ഇന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്? എത്ര പുച്ഛമായിട്ടാണ് പല ഇന്ത്യക്കാരും അവരെ പറ്റി സംസാരിക്കുന്നത്. മദാമ എന്നൊക്കെ വിളിച്ചല്ലേ അവരെ ജനങ്ങൾ കളിയാക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങളിൽ എത്ര ശതമാനം അവരെ ഒരു ഇന്ത്യൻ സിറ്റിസനായി പോലും അംഗീകരിച്ചിട്ടുണ്ട് എന്ന് കണ്ടറിയണം. അപ്പോൾ നമ്മളുടെ മേജർ ഇങ്ങനെയൊക്കെ തള്ളുമ്പോൾ ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഒരാത്മശോധന നടത്തുന്നത് നല്ലതാണ്. ലത്തീൻകാരെ പോലെ അല്ലെങ്കിൽ വിദേശികളെ പോലെ നല്ല മനസ്സാണോ നമുക്കുള്ളത്? തുറന്ന മനസ്സാണോ നമുക്കുള്ളത്? പ്രാദേശിക ചിന്തകൾ വിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയുമോ? വർഗീയവാദത്തിനുപരിയായി നമുക്ക് ചിന്തിക്കുവാൻ കഴിയുമോ? ഇതിനൊക്കെ കഴിയുമെങ്കിൽ മാത്രം ലത്തീൻ രൂപതകളിലെ സീറോ മലബാർ മെത്രാന്മാരെ കണ്ട് അങ്ങ് ഊറ്റം കൊണ്ടാൽ മതി. കേട്ടിരുന്നവർക്ക് നന്ദി.